നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. 10 വയസ്സുകാരനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ അംജദ് പറന്നെത്തി. പുല്ലൂരമ്പാറ കുറുങ്കയത്ത് വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കിഴുപറമ്പ് കുനിയിൽ വാദിനൂറിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ 3 ആടുകൾ ചത്തു. വീണ്ടും ജീവനെടുത്ത് അമീബിക്ക് മസ്തിഷ്ക ജ്വരം. ഹണി ട്രാപ്പിലൂടെ യുവാവിൽ നിന്ന് പണം തട്ടിയ കേസിൽ 3 പേർ പിടിയിൽ. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. ഒരു കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ അംജദ് നാട്ടിലെത്തി. രക്തത്തിൽ മാരക രോഗം ബാധിച്ച 10 വയസ്സുകാരന്റെ ജീവിതത്തിലേക്ക് ദൈവദൂതനെ പോലെയാണ് അംജദ് പറന്നെത്തിയത്. 4 ദിവസത്തെ ഇഞ്ചക്ഷൻ എടുത്ത് ഒരാഴ്ചയോളം ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം രക്തത്തിലെ സ്റ്റെം സെൽ നൽകി കുട്ടിയെ രക്ഷിച്ചെടുക്കാനുള്ള ത്യാഗപൂർണവും പ്രാർത്ഥനാ നിർഭരവുമായ പ്രതിഫലേച്ഛയില്ലാത്ത കാരുണ്യ പ്രവർത്തനം. വിദേശത്ത് ജോലി ചെയ്യുന്ന ചേന്ദമംഗലൂർ സ്വദേശിയായ അംജദ് ഒരു കുഞ്ഞു ജീവന്റെ രക്ഷയ്ക്കായി കഴിഞ്ഞ ദിവസം മുതൽ ആശുപത്രിയിലാണുള്ളത്. കുട്ടിയുടെ രക്തത്തിലെ അതേ സ്റ്റെം സെൽ ഉള്ള 10 ലക്ഷത്തിലൊരാളായി അംജദ് മാറിയപ്പോൾ അതൊരു പക്ഷേ കാലത്തിന്റെ പുതിയ അടയാളപ്പെടുത്തലായി മാറിയേക്കും. കുട്ടിയുടെ ജീവിതത്തിലേക്ക് ഒരു നിയോഗം പോലെയാണ് അംജദ് കടന്നു വരുന്നത്. കേരളം മുഴുവൻ അനുയോജ്യ രക്തസാമ്പിൾ തേടിയുള്ള അന്വേഷണത്തിന് അംജദിലൂടെ പരിഹാരമാകുമ്പോൾ ഭാര്യയും കുടുംബാംഗങ്ങളും നിറപിന്തുണയുമായി കൂടെയുണ്ട്. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ തനിക്ക് ലഭിച്ച ദൈവനിയോഗമായാണ് അംജദ് ഈ സൽക്കർമ്മത്തെ കാണുന്നത്. ആരോഗ്യരംഗത്ത് അപൂർവമായി മാത്രം സംഭവിക്കാറുള്ള ഇത്തരം ചുവടുകൾ പൂർണ്ണ വിജയത്തിലേക്ക് എത്തട്ടെ എന്നാണ് നാടൊന്നാകെ പ്രാർത്ഥിക്കുന്നത്. ആ കുഞ്ഞിന് ഉടൻ അസുഖഭേദമായി ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ. അതിന് കാരുണ്യ വഴിയൊരുക്കുന്ന അംജദിന് നന്മ ഭവിക്കട്ടെ. പുല്ലൂരമ്പാറ മാവാതുക്കലിന് സമീപം ഇരുവഞ്ഞിപ്പുഴയിലെ കുറുങ്കയത്ത് വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനെത്തിയതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഓമശ്ശേരി നടുകിൽ സ്വദേശി അനുഗ്രഹമാണ് മുങ്ങി മരിച്ചത്. മുക്കം അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് മുങ്ങിയെടുത്തത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മലപ്പുറം ജില്ലയിലെ കിഴുപറമ്പ് കുനിയിൽ വാദിനൂറിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ 3 ആടുകൾ ചത്തു. കോലോത്തുംതൊടി അബ്ദുൾ അലിയുടെ വീട്ടിൽ വളർത്തിയിരുന്ന ആടുകളാണ് ചത്തത്. ആടുകളുടെ ദേഹമാസകലം കുത്തേറ്റതുപോലുള്ള പാടുകളുണ്ട്. വീടിന്റെ മുറ്റത്തെ പല ഭാഗങ്ങളായി ആടുകളെ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ കിഴുപറമ്പ് മൃഗാശുപത്രിയിലെ ഉദ്യോഗസ്ഥന്മാരും കൊടുമ്പുഴ വനം വകുപ്പ് ഓഫീസർമാരും സ്ഥലത്ത് പരിശോധന നടത്തി. എന്നാൽ ഏതു തരത്തിലുള്ള ജീവിയാണ് ആക്രമിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതേസമയം കുടുംബത്തിന് വനം വന്യജീവി സംരക്ഷണ വകുപ്പിൽ നിന്ന് നഷ്ടപരിഹാരം അനുവദിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MC Safiya ആവശ്യപ്പെട്ടു. വനം വകുപ്പ് ഫോറൻസിക് പരിശോധനയ്ക്കായി സാമ്പിൾ അയച്ചിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നാലേ ആക്രമിച്ചത് ഏതു തരത്തിലുള്ള ജീവിയാണെന്ന് കണ്ടെത്താൻ കഴിയുള്ളൂ എന്നാണ് വനം വകുപ്പ് അറിയിച്ചത്.
സംസ്ഥാനത്ത് അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മലപ്പുറം വണ്ടൂർ തിരുവാലി സ്വദേശി എം ശോഭനയാണ് മരിച്ചത്. സംസ്ഥാനത്ത് രോഗം ബാധിച്ച് ഒരു മാസത്തിനിടെ 5 പേരാണ് മരിച്ചത്. ഈ മാസം 4-നാണ് ശോഭനയ്ക്ക് രോഗം സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രോഗം ബാധിച്ച വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി മരിച്ചിരുന്നു. ഇയാൾ കഴിഞ്ഞ 10 ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലായിരുന്നു. രണ്ടാഴ്ച മുമ്പ് 3 മാസം പ്രായമായ കുഞ്ഞ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടിരുന്നു. 3 മാസം പ്രായമായ ആൺകുഞ്ഞും വേങ്ങര സ്വദേശി റംലയുമാണ് മരിച്ചത്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗം ബാധിച്ച 10 പേരാണ് ചികിത്സയിലുള്ളത്. അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മരിച്ച 3 പേരെയും നെഗ്ലേറിയ എന്ന വിഭാഗത്തിൽപ്പെട്ട അമീബയാണ് ബാധിച്ചതെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ വ്യക്തമാക്കി. മടവൂരിൽ ഹണി ട്രാപ്പിൽ കുടുക്കി യുവാവിൽ നിന്ന് പണം തട്ടിയ കേസിൽ യുവതികൾ ഉൾപ്പെടെ 3 പേർ പിടിയിൽ. മാവേലിക്കര സ്വദേശി ഗൗരി നന്ദ, പാണഞ്ചേരി സ്വദേശി അൻസീന, ഭർത്താവ് മുഹമ്മദ് അഫീഫ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. യുവാവുമായി അടുപ്പമുണ്ടാക്കി പണം തട്ടിയെടുത്തതായാണ് പരാതി. യുവാവിനെ മടവൂരിലുള്ള വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സംഘം 2 ലക്ഷത്തോളം രൂപ തട്ടിയെടുക്കുകയായിരുന്നു എന്നാണ് യുവാവ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് 3 പേരെയും പിടികൂടിയത്. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. മരണം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് അംഗവും സ്വാദ് ടീ ഷോപ്പ് ഉടമയുമായിരുന്ന മണാങ്കുന്നൻ ബഷീർ നിര്യാതനായി. മയ്യത്ത് നമസ്കാരം ഇന്ന് രാവിലെ 8:30-ന് തണ്ണീർപ്പൊയിൽ ജുമാ മസ്ജിദിൽ. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.